കാര്യം നമ്മൾ ഗ്രൂപ്പൊക്കെ തിരിഞ്ഞാണ് ആക്ടിവിറ്റീസ് നടത്തിയെങ്കിലും എല്ലാവരുമായിട്ട് കൂട്ടുചേരാനും അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു അവസരം ഈ കോഴ്സിലൂടെ ഉണ്ടായി. ഇനിയും ധാരാളം കോഴ്സുകൾ നമുക്ക് ഇനി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആർ പിമാർ Sebastian sir, Abhilash sir, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, നാല് ദിവസം ടീച്ചർ പറഞ്ഞ പോലെ പെട്ടെന്ന് കടന്നുപോയതായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കഴിഞ്ഞ അതിനു മുമ്പത്തെ ബാച്ച് ഇവിടെ കോഴ്സ് കഴിഞ്ഞവരോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, അന്നേരം കൊമേഴ്സുകാരാണ് കൊമേഴ്സുകാരോട് ഞാൻ ചോദിച്ചത്, ഓ ദൈവമായൊരു ഒരു ഒരുക്കം പോക്കാണ്, വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. നാല് ദിവസം വളരെ ക്രിയേറ്റീവായിട്ട്, എന്നാൽ വലിയൊരു ഭയങ്കര സബ്ജക്റ്റിൻ്റെ അഗാധ തലങ്ങളിലേക്കൊന്നുമല്ല, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ. ഇപ്പം സൈക്കോളജിയുടെ ക്ലാസ് ഇപ്പോഴും നമുക്ക് എല്ലാ ട്രെയിനിങ്ങിനും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ലഹരി അതിൻ്റെ എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഇപ്പം അവിടെ പോയിരിക്കുമ്പം ചെറിയ ഉറക്കമൊക്കെ വരും, പക്ഷെ നമ്മൾ ഈ ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാവരും വളരെ നല്ല ആക്റ്റീവ് ആകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹപ്രവർത്തകർക്കും ഒറ്റ ഒരു ഒരു നല്ലൊരു ഐക്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആർക്കൊരു മേൽക്കോയ്മയോ അല്ലെങ്കിൽ സഹകരിക്കാതിരിക്കുന്ന ഒരു പ്രവണതയോ ഉണ്ടായിരുന്നു. അത് ആർ പിമാരുടെ ഒരു കഴിവ് കൂടിയാണ്. അവരെ ഒരു ഒരു ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് പോകുക എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ആൾക്കാരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ എല്ലാവരും വർഷങ്ങളായിട്ട് കാണുന്നവരാണ്. ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. ബാക്കി എല്ലാ മുഖങ്ങളും പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളാണ്. അപ്പൊ പിന്നെ അവിടെ ആർക്കൊരു പ്രശ്നമൊന്നുമില്ല. എല്ലാവരും പറയുന്നു, ആർ പിമാർ ഒരു കാര്യം പറയുമ്പോൾ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട്. ഒരു സ്കിറ്റൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ പണ്ടൊക്കെ സ്കിറ്റിന് തള്ളി വിടണമായിരുന്നു. പണ്ടത്തെ കാലത്തൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു സ്കിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു മടിയാണ്. പക്ഷെ ഒരു ഒരു പ്രശ്നവുമില്ലാതെ എല്ലാ ഗ്രൂപ്പുകളും ഇവിടെ വന്ന് സ്കിറ്റ് അവതരിപ്പിച്ചു, കലാപരിപാടികൾ. ഞാൻ ആദ്യമായിട്ടാണ് എല്ലാ ദിവസവും കൾച്ചറൽ പ്രോഗ്രാം കാണുന്ന ഒരു ഇപ്പൊ സഭാസനം നമുക്ക് നമ്മുടെ മെഡിയോട് കടത്തിവിടാൻ രണ്ട് ദിവസം മതി. വേണമെങ്കിൽ അവർ പറയുന്നത് അവർക്ക് കൊടുത്തിരിക്കുന്ന മെഡിയോട് കടത്തിവിടാൻ രണ്ട് ദിവസം മതി. പക്ഷെ അതല്ല, നാല് ദിവസം വെച്ചപ്പോഴത്തേ അതിൻ്റെതായ രീതിയിൽ പല പല ഇതിനകത്ത് മെഡിയോടിൽ ഇല്ലാത്തതും നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇടയ്ക്ക് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ആക്റ്റീവ് ആക്കിക്കൊണ്ട് മുന്നോട്ട്.
മുന്നോട്ട് പോകാനായിട്ട് അവർ രണ്ടുപേരും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ചിലയിടത്തൊക്കെ അത് മോശമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പാർട്ടിസിപ്പേഷൻ ശരിയായില്ല എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ കറക്റ്റായിട്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിച്ചത്. ഇപ്പൊ ആർ പിമാരാണ് എല്ലാവരും വിളിച്ചെന്നായിരിക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ആർ പിമാരാണ് വിളിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഓരോ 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 പറഞ്ഞ് മാറുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ രണ്ട് സഹോദരന്മാര് എന്നാണെന്ന് പറഞ്ഞാൽ അവര് അവിടെ പോയി എവിടെയായിരുന്നു, എവിടെ വെച്ച് പെരിന്തൽമണ്ണയിൽ പോയി നാല് ദിവസം കിടന്ന് അതിന്റെ യാത്ര എല്ലാവർക്കും ഇപ്പം യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ.
പെരിന്തൽമണ്ണ.
പക്ഷെ ഇതെല്ലാം മറിച്ച് എല്ലാം അതിജീവിച്ചുകൊണ്ട് അവിടെ ചെന്ന് ആ ട്രെയിനിങ് കൂടി നമുക്ക് നമുക്കറിയാം എന്തൊരു ചെറിയൊരു കാര്യമാണെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ഈ കാര്യങ്ങൾ ഓരോന്ന് തീരുമ്പോഴാണ് അവര് ഓരോ ദിവസവും സഭാസാറൊക്കെ ചിരിച്ചു കണ്ടിട്ട് പുള്ളി സാറിന് നല്ലൊരു ചിരിച്ചോണ്ടിരുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. ഈ എപ്പോഴും ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തൊരു ചെറിയ ഗൗരവമുണ്ട്. അങ്ങനെയുള്ള ആളാണ്. ഇങ്ങനെ സ്വതന്ത്രമായിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കാം, പക്ഷെ അവർക്ക് അത്ര ചിരി വരികയാണ്. കാരണം ഇതൊന്ന് കഴിഞ്ഞ് ഈ വീഡിയോ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനായിട്ട് രണ്ടുപേരും ശ്രമിച്ചു. സാറ് ആദ്യമേയാണ്, സഭാ സാറ് ഇതിനു മുമ്പ് ക്ലാസ് പരിപാടികളാണ്, പക്ഷെ സാറ് ആദ്യമാണ്. പക്ഷെ സാറും വളരെ കാര്യമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു. എന്നാണെങ്കിലും നല്ല ഒരു സന്തോഷകരമായ ദിവസമായിരുന്നു. നാല് ദിവസം കുറച്ച് ചിരിച്ചു. എല്ലാവരുടെയും ഈ പ്രകടനങ്ങളൊക്കെ കണ്ട്, സജിയുടെയൊക്കെ ഈ നാടകം കണ്ടിട്ട് നമുക്ക് ചിരി, ഇത് എല്ലാവരും ഇങ്ങനെയുള്ള ഒരു മുഖവും കൂടി ഉണ്ട്. എല്ലാവർക്കും അത് എല്ലാ ഗ്രൂപ്പുകളിലും ഇത് സ്കിറ്റൊക്കെ കളിക്കാനായിട്ടുള്ള ഒരു അതെല്ലാം നമുക്ക് കാണിച്ചു തന്നുള്ള നാല് ദിവസം വളരെ മനോഹരമായിട്ട് ഇത് ഈ ഒരു ഈ ഒരു ട്രെയിനിങ് സക്സസ് ആയി എന്നതാണ് അത് ഉറപ്പായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ബാക്കിയുള്ള ഇവാലുവേഷൻ, നമ്മുടെ ഇവാലുവേഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആർട്ടിമാരെ നമ്മളോട് സഹകരിച്ചു. അങ്ങനെ നമ്മളെല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്ത് നാല് ദിവസം ഇന്ന് തീരുകയാണ്. എല്ലാവർക്കും പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് വേണ്ടി വന്ന Sebastian സാറിനും Abhilash സാറിനും ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും നന്ദി ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറെ ബഹുമാനപ്പെട്ട ആർ പിമാരെ, പ്രിയപ്പെട്ടവരെ സഹപ്രവർത്തകരെ, വളരെ യാദൃശ്ചികമായി തന്നെയാണ് ഞാൻ ഈ ട്രെയിനിങ്ങിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിങ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ എന്റെ പേര് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ Sebastian സാറിനെയാണ് വിളിച്ചത്. തലേദിവസം വിളിക്കുമ്പോൾ സാർ എന്നോട് പറഞ്ഞത്, ടീച്ചർ എന്തായാലും ഈ പോരെ, പോന്നതിന് ശേഷം നമുക്ക് ആലോചിക്കുക എന്താ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ വളരെ ആശങ്കയോടെയും അതുപോലെ തന്നെ ആകുലതയോടെയും ആകാംക്ഷയോടെയും ഒക്കെ തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് പരിചിതമായ മുഖങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എവിടെയൊക്കെ ഒരു മൂന്ന് വർഷം മുമ്പ് കോട്ടയം ജില്ലയിൽ വർക്ക് ചെയ്തതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ എനിക്ക് അറിയാമെന്നുള്ളതല്ലാതെ ആർപിമാരെയോ മറ്റാരെയും തന്നെ വളരെ വ്യക്തിപരമായ പരിചയങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ നാല് ദിവസം നിമിഷങ്ങൾ കടന്നു പോകുന്ന വേഗതയിൽ കടന്നുപോയി എന്ന് തന്നെ പറയണം. അതിന് എല്ലാ ക്രെഡിറ്റും നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്ന ആർ പിമാർക്ക് അവകാശപ്പെട്ടതാണ്. കാരണം പെരിന്തൽമണ്ണയിൽ നിന്ന് കിട്ടിയ അവർക്ക് കിട്ടിയ ട്രെയിനിങ്ങിന്റെ ഒരു അംശം പോലും ചോരാതെ വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് അത് എത്തിച്ചു തരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഓരോ ആർ പിമാരും അവരെടുത്ത എഫേർട്ട് അങ്ങേയറ്റം കൃത്യമായ രീതിയിൽ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവരുടെ വിജയം തന്നെയാണ്. അവരെ ആർ പിമാരെ കിട്ടിയ നമ്മളുടെ ഓരോരുത്തരുടെയും ഭാഗ്യം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഓരോ ക്ലാസ്സുകളും പലപ്പോഴും ഞാൻ ഇങ്ങനെ ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബോർഡ് ടീച്ചർ വളരെ കളിയാക്കി എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒരു നാലഞ്ച് ബലൂണൂടെ മേടിച്ചോണ്ട് പോയിക്കോ, ഒന്നേ വീർപ്പിച്ചുകൊണ്ട് പോയിക്കോ, ഈ അവിടെ ചെന്ന് വീർപ്പിക്കാൻ നിൽക്കേണ്ട, അവർക്ക് ബലൂൺ വീർപ്പിച്ച് പൊട്ടിയായിരുന്നു പണി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞേ, ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ വളരെ നല്ലതാണ്, വളരെ ആത്യന്തികമായി തന്നെ കാര്യങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി തന്നെ ഈ ഒരു പ്രായത്തിലെ കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഓരോ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യാൻ പുറത്തുനിന്ന് ആർ പിമാർ വന്ന് തന്നെ നമ്മളെ എടുക്കും. അപ്പൊ നമുക്ക് മനസ്സിലായി നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ് എങ്കിലും പലപ്പോഴും ജീവിതത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ മുന്നിൽ പതറിപ്പോകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. ഈ പതറിപ്പോകുന്ന സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് താങ്ങായി തണലായി ഒരു ദൈവാധീനവും ഒപ്പം തന്നെ നമുക്ക് കിട്ടിയ ട്രെയിനിങ്ങിന്റെ മേന്മ കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന അനുഭവ സമ്പത്ത് കൊണ്ട് മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഈ ന്യൂജൻ കുട്ടികളെ, അതായത് മുന്നിൽ തലമുറകളുടെ വിടവ് അല്ലെങ്കിൽ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞ് നമ്മളെ ഒരു രണ്ട് വയസ്സ് മൂത്താണെങ്കിൽ പോലും കുട്ടികൾ പറയും, അത് ന്യൂജൻ, അത് പഴഞ്ചനാ എന്ന് പറയുന്ന കുട്ടികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഒരു ഇതെന്ന് പറയുന്നത് അവർ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയ യുഗത്തിൽ ജനിച്ചു വളർന്നവരാണ്. നമ്മളിത് എന്താണെന്ന് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെതായ സ്പീഡും കാര്യങ്ങളും അവർ ഇൻസ്റ്റാഗ്രാമിൽ പോകുമ്പോൾ നമ്മൾ പഴയ ഫേസ്ബുക്കിൽ നിൽക്കുന്നേ ഉള്ളൂ. അത്രയും കാലഘട്ടങ്ങളുടെ വിടവുകൾ നമ്മൾ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ വളരെ നല്ലതാണ്. ഏറ്റവും നല്ലതായി തന്നെ അവർക്ക് എടുത്തു തരാൻ നമുക്ക് എടുത്തു തരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളത് എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എഫക്റ്റീവ് ആയിരുന്നു എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കും. വീണ്ടും ഇതുപോലെയുള്ള ക്ലസ്റ്ററുകൾ ഉണ്ടാവണം തന്നെയാണ് ആവശ്യം, ആഗ്രഹം. കാരണം സ്കൂളിൽ നിന്ന് നമുക്ക് നമ്മളെ ഒന്ന് റിഫ്രഷ് ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇതുപോലുള്ള ക്ലസ്റ്ററുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ആർ പിമാർക്ക് പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദിവസവും ഞങ്ങൾ അവിടെ ഈ പറഞ്ഞതുപോലെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ലാസ്റ്റ് ദിവസം ഞങ്ങളവിടെ രാത്രി പത്ത് മണിക്ക് പോയി സിനിമയൊക്കെ കണ്ട് ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴാണ് വന്ന് കിടന്നത്. അന്ന് ഭയങ്കര അസ്വസ്ഥയായിരുന്നു, ചുമയും പനിയൊക്കെ ആയിട്ട്. എങ്കിലും രാത്രി ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോയി രണ്ട് ദോശ കഴിച്ച് അങ്ങനെ ചുക്ക് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് വളരെ സന്തോഷത്തോടെ പോന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് ദിവസം പ്ലാനിങ്ങിനായിട്ട് പാലായി കൂടി. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഗൂഗിൾ മീറ്റ് നടത്തിയിരുന്നു. അപ്പം നല്ല രീതിയിലൊരു ഒരുക്കം നടത്താനായിട്ട് ശ്രമിച്ചായിരുന്നു. കുറച്ച് എഫേർട്ട് എടുത്തു. കാരണം ഇത് നമുക്കറിയാം, ടോപ്പിക്ക് അറിയാം. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ വരുമ്പോൾ കോഴ്സ് കഴിഞ്ഞവർ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ആശങ്കകൾ കൂടിയൊക്കെയാണ്. എന്നാലും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ നടത്തുന്ന ഒരു പ്രതീതി ഉണ്ട്. അല്ലെ, കുടുംബാംഗങ്ങളോടൊപ്പം ഒരു നാല് ദിവസം ചെലവഴിച്ച ഒരു പ്രതീതിയുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഏറ്റെടുത്ത് പോകുന്നത്. ഇവിടെ ഓരോ ദിവസവും ചെല്ലുന്നതോറും ഞങ്ങൾ കൂടുതൽ കൂടുതൽ സന്തോഷം തരുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ സഹകരണം. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും ആദ്യമേ ഇച്ചിരി സങ്കോചമൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് പിന്നീട് എല്ലാവരും ഇവിടെ വന്ന് അല്ലെ സ്റ്റേജിൽ വന്ന ഓരോ പരിപാടികൾ അവതരിപ്പിക്കാനും അത് ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോഴ്സ് വിജയമായിട്ട് നമുക്ക് തോന്നിയത്. ഞങ്ങൾ ഈ സ്ലൈഡിട്ട് വായിച്ചായിരുന്നെങ്കിൽ തീർന്നതന്നെ പണി അല്ലേ? അപ്പോൾ അത് കുറച്ചുകൂടി ആകർഷകമായ രീതിയിൽ ആക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പുറത്തുനിന്ന് ആളുകളെ വിളിക്കുകയും അങ്ങനെ വൈവിധ്യങ്ങളായ രീതിയിൽ ആ മൊഡ്യൂളുകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും സഹകരണത്തിനും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും ഇത്തരം മീറ്റിങ്ങുകൾ വരുമ്പോൾ നിങ്ങളിൽ പലരും ആർപിമാരാകും, ഞങ്ങളൊക്കെ അവിടെ ഇരിക്കും. അങ്ങനെ നമുക്ക് പരസ്പരം മാറി മാറി ഈ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുകയും നന്നായിട്ട് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യാം. പിന്നെ എൻ്റെ പ്രിയ Abhilash സാറിൻ്റെ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാനത് ആദ്യം മുതലേ അദ്ദേഹത്തോട് പറയാറുണ്ട്. തള്ളിക്കോ, പക്ഷെ ഉന്തിയിടില്ല. ഏഹ് തള്ളുന്നതിന് കുഴപ്പമില്ല, ഉന്തി ഇടരുതെന്ന് പറയാറുണ്ട്. പിന്നെ അങ്ങേരെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അല്ലെ പ്രശംസിക്കാനും ഒക്കെ ഇഷ്ടംപോലെ വാക്കുകളാണ്. അതിന് ഒരു നിർലോഭമായിട്ട് മറ്റുള്ളവരെ അംഗീകരിക്കാനും പ്രശംസിക്കാനും അദ്ദേഹം കാണിക്കുന്ന ആ നല്ല മനസ്സ് തീർച്ചയായിട്ടും മുന്നോട്ട് നമ്മളെക്കാളൊക്കെ ജൂനിയറാണ്, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവും. തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ അത് മുതൽക്കൂട്ടാവും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ നാല് ദിവസത്തെ കോഴ്സിന് നല്ല തമ്പുരാൻ അനുഗ്രഹിച്ച് ഒരു കുഴപ്പമുണ്ടായില്ല എന്ന് കരുതുന്നു. നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഏറെ സന്തോഷം, ഏറെ നന്ദി. Thank you.